ഒടുവിൽ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുകയാണ്. എന്താ തോന്നുന്നത്?
ഇതിലൂടെ സന്തോഷം എന്തായാലും എനിക്കില്ല, കിട്ടിയതിൽ സമാധാനമുണ്ട്. കാരണം ഓരോ ദിവസവും മെനക്കെട്ട വിഷയമാണ്. കിട്ടണം കിട്ടണം. മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് 7 ദിവസമായി. ഇത് ഏതായാലും കിട്ടിയല്ലോ. ഒന്ന് കുറേ ആളിനെ വിമർശിച്ചിരുന്നു, ഓല് കാണട്ടെ, ഇതിൻ്റെ ഉള്ളിൽ ചന്ദനുണ്ടോ, ഓനെ കൊണ്ടുപോയി എവിടെ കൊന്നോ ഒക്കെ നോക്കട്ടെ.
നമസ്കാരം. ആരോട് കളിച്ചാലും പ്രകൃതിയോട് കളിക്കാൻ പറ്റില്ല എന്നുള്ള മുന്നറിയിപ്പാണ് നമുക്ക് ഷിരൂരിൽ ലോറി ഗംഗാവലി പുഴയിൽ മുങ്ങിപ്പോയ സംഭവം. കുത്തിയൊഴുകി വരുന്ന മലയിടിച്ചിലിൻ്റെ മുന്നിൽ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമൊക്കെ ഏത് സമയത്ത് പൊട്ടാം. അത് ഉണ്ടാകാൻ പോകുന്ന വൻ ദുരന്തത്തിൻ്റെ ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ് ഷിരൂരിലെ മണ്ണിടിച്ചിലും അതേപോലെ മേപ്പാടി ദുരന്തവും. എന്നാൽ ഇതിൽ മരണപ്പെട്ടിട്ടുള്ള ആകെ നമുക്ക് ഏറ്റവും വിഷമമുണ്ടായിട്ടുള്ളത് അർജുനാണ്. ഒരാൾക്ക് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ 72 ദിവസങ്ങളായി നമ്മൾ കാത്തിരുന്നത്. അതിന് കേരളത്തിലെ പത്രദൃശ്യ മാധ്യമങ്ങളോട് നന്ദി പറയേണ്ടതുണ്ട്. പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനലിനോടും അതേപോലെ 24 ചാനലിനോടും മറ്റു ചാനലുകളോടൊക്കെ നന്ദി പറയേണ്ടതുണ്ട്. അവർ ഇത് ഇത്രയും ലൈവാക്കിയത് കൊണ്ടാണ്, വൈകാരികമായി ലൈവാക്കിയത് കൊണ്ടാണ് ഇത്രമാത്രം ജനങ്ങൾ ശ്രദ്ധിക്കുകയും ഗവൺമെൻറ് ഇടപെടുകയും ഒക്കെ ചെയ്തത്. അല്ലായിരുന്നെങ്കിൽ ഇതൊരു വലിയ സംഭവമേ അല്ല. കാരണം രാജ്യത്ത് നടക്കുന്ന ഇതുപോലുള്ള എത്രയോ സംഭവങ്ങളെ ഒന്നായി തീരുമായിരുന്നു. അവരോട് കേരള ജനത നന്ദിയും കടപ്പാടുമുണ്ട് എന്നുള്ളതാണ് സത്യം. അതിൽ ഏറ്റവും പ്രധാന പങ്കുവെച്ചുള്ള 24 ഇന്നലെ മനാഫുമായി, അതായത് ലോറി ഉടമയുമായി നടത്തിയ ഇൻ്റർവ്യൂ വളരെ ഹൃദയസ്പർശിയായിരുന്നു. ലോറി ഉടമ പറഞ്ഞത് അദ്ദേഹത്തിന് അന്ന് മുതൽ ഉണ്ടായിട്ടുള്ള ഹൃദയഭേദകമായ ആരോപണങ്ങൾ, മരം കടത്താനും അതുപോലുള്ള സംഭവങ്ങൾ നടത്തുകയായിരുന്നു, അതിനു വേണ്ടിയിട്ട് അർജുനെ കൊന്നു എന്നുവരെ പല പ്രചരണം നടത്തുകയുണ്ടായി. ഈ മരിച്ചു കിടക്കുന്നിടത്ത് ആരെങ്കിലും അങ്ങനെ ചെയ്യുമോ? ഒരു ലോറി നഷ്ടപ്പെട്ടു, അതോടൊപ്പം ഒരു ജീവൻ നഷ്ടപ്പെട്ടു. ആ ജീവൻ നഷ്ടപ്പെട്ടിട്ടും ഇത്രയും ഭീകരമായ രൂപത്തിൽ ആരെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറയുമോ? എന്തായാലും നമ്മൾക്ക് ആ ഷിരൂരിൽ നമ്മുടെ മലയാളിയായ കർണാടകയിലുള്ള കോഴിക്കോടുകാരനായ നമ്മുടെ സഹോദരൻ അർജുൻ നഷ്ടപ്പെട്ടതിൻ്റെ നൊമ്പരമാണ് കേരളത്തിലെ ജനതയ്ക്ക് മുഴുവനുള്ളത്. ആ നൊമ്പരമാണ് അന്ന് മുതൽ ഇന്ന് വരെ അവിടെ ഉറച്ചു നിന്ന് ആ ലോറി കണ്ടെത്താനും അർജുനൻ്റെ ബോഡിയെങ്കിലും തിരിച്ചു കിട്ടാനും വേണ്ടി ഭഗീരഥ പ്രയത്നം നടത്തിയിട്ടുള്ള മനാഫ് നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ പറയുന്നുണ്ട്, അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഉറങ്ങിയിട്ടില്ല, ആരോപണങ്ങളാണ്, ഞാൻ കൊന്നതാണെന്ന് പറഞ്ഞു, ചന്ദനം കടത്തിയെന്ന് പറഞ്ഞു, എൻ്റെ ലോറി നോക്കിക്കോളൂ എന്തൊക്കെയുണ്ടെന്നുള്ളത്. ആ ലോറി എല്ലാം ചതുങ്ങി ഇല്ലാതായി, അതിൻ്റെ ഉള്ളിൽ കിടക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ബോഡിയുടെ അവശിഷ്ടങ്ങൾ. തലയില്ലായിരുന്നു. തലയില്ലാത്ത അർജുനെയാണ് കിട്ടിയത്. എല്ലാണെങ്കിൽ ശരീരത്തിൽ നിന്ന് മാംസമെല്ലാം അളിഞ്ഞ് പോയിട്ടുണ്ട്. വെള്ളത്തിൽ കിടന്ന് ഒഴുകി പോവുകയോ അല്ലെങ്കിൽ മറ്റു മത്സ്യമാംസാദികൾ തിന്നുകയോ എന്തായാലും ബോഡി കിട്ടി എന്നുള്ള സമാധാനം മാത്രമാണ് എനിക്കുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ കുട്ടിയെ ഏൽപ്പിക്കണം എന്നുള്ള, അതല്ലാതെ എനിക്കൊരു ലക്ഷ്യവുമില്ല എന്നാണ് മനാഫ് പറഞ്ഞത്. എന്തായാലും മനാഫിനെ പോലുള്ള ധീരരായ കൂടെ ഒരു അപകടം ഉണ്ടായപ്പോൾ അവസാനം വരെ കൂടെ നിന്ന് അത് കണ്ടെത്തുകയും പോരാട്ടം നടത്തുകയും ചെയ്തിട്ടുള്ള ഈ ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നതാണ്. നമുക്കൊന്ന് പൂർണ്ണമായി കേൾക്കാം. തുടക്കത്തിൽ ചെറിയൊരു ഭാഗമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് 24 ചാനലിനോട് കടപ്പാട് പറഞ്ഞുകൊണ്ടാണ് ഹൃദയസ്പർശിയായ ഈ വീഡിയോ ഞങ്ങൾ പബ്ലിഷ് ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.
ഒടുവിൽ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടുകയാണ്. എന്താ തോന്നുന്നത്?
ഇതിലൂടെ സന്തോഷം എന്തായാലും എനിക്കില്ല, കിട്ടിയതിൽ സമാധാനമുണ്ട്. കാരണം ഓരോ ദിവസവും മെനക്കെട്ട വിഷയമാണ്. കിട്ടണം കിട്ടണം, മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് 7 ദിവസമായി. ഇത് ഏതായാലും കിട്ടിയല്ലോ. ഒന്ന് കുറേ ആളിനെ വിമർശിച്ചിരുന്നു, ഓല് കാണട്ടെ ഇതിൻ്റെ ഉള്ളിൽ ചന്ദനുണ്ടോ, ഓനെ കൊണ്ടുപോയി എവിടെ കൊന്നോ ഒക്കെ നോക്കട്ടെ. എന്നിട്ട് കുറേ ചാനലുകാരുണ്ട്, ഓരോ പിന്നിൽ ഞാൻ എന്തായാലും പോവും. എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിക്കണ് ഈ വിഷയത്തിൽ. നമ്മൾ
നമ്മൾ ആ മണ്ണിടിച്ചിലുണ്ടായ സമയത്ത് അത് ആദ്യ ദിവസം തൊട്ട് മനാഫ് ഇവിടെയുണ്ട്. പല പ്രതിസന്ധികൾ പല ഘട്ടങ്ങളിലായി നമ്മൾ പല ഘട്ടങ്ങൾ തെരച്ചിൽ നിർത്തിയേക്കുണ്ട്. നമ്മൾ തന്നെ സംസാരിക്കുമ്പോൾ തന്നെ പല ഘട്ടങ്ങളങ്ങനെ വൈകാരികമായി പോയിട്ടുണ്ട്. അതിനൊടുവിലാണിപ്പോൾ
ഒരാൾ ഒരു വിഷയത്തിന് ഉറച്ച് തുനിഞ്ഞിറങ്ങിയാൽ അതിൻ്റെ റിസൾട്ടാണിത്. എത്ര ആളിന്നെ പിന്തിരിപ്പിക്കാൻ നോക്കി, പിന്തിരിയൂല, അങ്ങനത്തെ ആ കൂട്ടത്തിൽ പെട്ടതല്ല. ഇനിയെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു പ്രയാസം പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ നിന്നുകൊടുക്കുക, പരിഹസിക്കരുത്. എനിക്കതാ പറയാനുള്ളത്. പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും നിരുത്സാഹപ്പെടുത്തരുത്. എത്ര അനുഭവിച്ച് ഇതിൻ്റെ പിന്നിൽ പണം പോയി പോട്ടെ, പക്ഷെ എന്താ പറഞ്ഞാൽ മനസ്സ് മടുത്തോയാ പോവും. അതൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്.
നമുക്കൊരു സമാധാനം തരുന്ന വാർത്തയല്ല, പക്ഷേ ആ ചോദ്യത്തിനൊരു ഉത്തരവായി അല്ലേ?
ഓൻ്റെ വീട്ടിൽ ഓൻ്റെ മോൻക്ക്, ഓൻ്റെ ഭാര്യക്ക്, അച്ഛന്, അമ്മക്ക്, എല്ലാവർക്കും, പെങ്ങന്മാർക്ക് എല്ലാവർക്കും ഒരു ഉത്തരാവുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. കാരണം ജീവിതകാലം മുഴുവൻ ഓനെ കാണാതായും കൊണ്ട് ഓർക്കും ജീവിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും വിധി എന്തായാലും അവനെന്തായാലും ജീവനോടെ വെക്കൂല എന്നുള്ളത് അറിയാം. പക്ഷെ എന്നാലും ഓൻ്റെ ഭാഗം കൊണ്ടുപോയി കൊടുക്കൽ ആവശ്യമാണ്. പിന്നെ അത് മാത്രമല്ല, ഈ കേരളത്തിലുള്ള എല്ലാവർക്കും ഇത് ഒരു അഭിമാനിക്കേണ്ട വിഷയമാണ്. കാരണം നമ്മളൊരു മലയാളി ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ പോരാടിയിട്ട് തിരിച്ചു കൊണ്ടുവരും എന്നുള്ളത് മറ്റുള്ള ആളുകൾ മനസ്സിലാക്കണം. നമ്മൾ വിട്ടു കൊടുക്കണ കൂട്ടത്തിലുള്ള അല്ല എന്നുള്ളത്, വിടൂല എന്നുള്ളത് എല്ലാവരെയും ബോധ്യപ്പെടുത്തി കൊടുക്കണം ഈ വിഷയത്തിൽ. കാരണം ആ വീട്ടിലേക്കുള്ള ഒരു അത്താണിയായിരുന്നു ആ പോയത്. പക്ഷേ കേരളം മൊത്തം അവരെ കൂടെ നിന്ന് കൊടുക്കി, അത്ര എനിക്ക് പറയാനുള്ളൂ.